നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ വിജയമാണ്, അല്ലെങ്കിൽ മുസ്ലിം പൊളിറ്റിക്സിൻ്റെ ഒരു വിജയമാണെന്ന് പലരും വിശേഷിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സൂംബ വിവാദവും ഉയർന്നു വന്നത് അതുകൊണ്ട് തന്നെയാണ്. സൂംബ പലർക്കും പ്രശ്നമാവുന്നതും അതുകൊണ്ട് തന്നെയാണെന്ന് നമുക്ക് അങ്ങനെ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇപ്പോൾ ഞാൻ മാഷെടുത്തൊരു കാര്യം കൂടി പറയാം. ഇപ്പോൾ മാഷ് ശ്രദ്ധിച്ചോന്നറിയില്ല, ഒരു പ്രമുഖ ചാനൽ അവർ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം അവരുടെ ഒരു തലക്കെട്ട് എന്ന് പറയുന്നത് ഇടത് ഹിന്ദുത്വം പരാജയപ്പെട്ടു എന്നായിരുന്നു. അപ്പം ഇത്തരത്തിൽ ആഗ്രഹിക്കുന്നവരാരാണ്?
അല്ല, തെരഞ്ഞെടുപ്പ് വിജയങ്ങളെയും പരാജയങ്ങളെയും വ്യാഖ്യാനിക്കുന്ന കാഴ്ചപ്പാടുകളെ നോക്കി നമുക്കവരുടെ രാഷ്ട്രീയത്തെയോ അല്ലെങ്കിൽ അവരുടെ വർഗീയതയോ വ്യക്തമായിട്ട് വിലയിരുത്താൻ കഴിയും. കേരളത്തിൽ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് UDFും LDFും തമ്മിൽ ഉള്ള വലിയ മത്സരമായിരുന്നു. ആ മത്സരത്തിൽ ഒരു ഇടനില മത്സരക്കാരനായിരുന്നു അൻവർ. അൻവറിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു മുസ്ലിം ആവാസ വ്യവസ്ഥയിൽ രൂപപ്പെടുന്നതും നിലനിൽക്കുന്നതും പ്രയോഗിക്കപ്പെടുന്നതും മാത്രമാണ്. ആത്യന്തികമായി അൻവർ എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം ആശയത്തിൻ്റെ വക്താവായിട്ട് നിന്ന് ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ശ്രമിച്ചു എന്നാണ് നമ്മൾ കാണേണ്ടത്. അതങ്ങ് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ മത്സരം ആര് തമ്മിലായിരുന്നു? UDFും LDFും തമ്മിലായിരുന്നു. എന്ന് വെച്ചാൽ കോൺഗ്രസും അതേപോലെ തന്നെ CPM തമ്മിലുള്ള ഒരു മത്സരമായിട്ടാണ് അതിനെടുക്കേണ്ടത്. ഒന്ന്, ആ മത്സരത്തിൽ CPMൻ്റെ സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള സ്വരാജാണ് മത്സരിക്കുന്നത്. സ്വരാജ് എന്ന് പറയുന്നത് CPMനകത്ത് മറ്റു പലരും കാണിക്കാൻ ധൈര്യം കാണിക്കാത്ത രാഷ്ട്രീയത്തെ മുറുകെ പിടിക്കുന്ന ഒരാളാണ്. മതേതര രാഷ്ട്രീയം അതിശക്തമായിട്ട് പ്രചരിപ്പിക്കുകയും അതിനുവേണ്ടി പലതരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തുകയും നിലപാടെടുക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. എന്നുവെച്ചാൽ പല മുസ്ലിങ്ങൾക്കും അദ്ദേഹം സ്വീകാര്യനാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാവുന്നതാണ്. യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം പഹൽഗാം അക്രമത്തിന് ശേഷം ഒക്കെ ഉള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിന്, മുസ്ലിം ലീഗിനല്ല, മുസ്ലിം സമുദായത്തിന് ഏറെക്കുറെയൊക്കെ സ്വീകാര്യമായ ഒന്നാണ്. അങ്ങനെയുള്ള സ്വരാജ് മത്സരിച്ച സമയത്ത് ഈ ചർച്ച കൊണ്ടുപോകുന്ന ആളുകൾ അതിനെ മാറ്റി മറിച്ചതെങ്ങനെയാണെന്ന് വെച്ചാൽ, സ്വരാജ് എന്ന് പറയുന്ന വ്യക്തി ഇടത് ഹിന്ദുത്വത്തിൻ്റെ പ്രതീകമാണ് എന്ന് സ്ഥാപിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇടത് ഹിന്ദുത്വത്തിൻ്റെ ഒരു പ്രതിനിധിയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം BJPയുടെ കൂടി സപ്പോർട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് എന്ന സെൻസിൽ അതിനെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഹിന്ദുത്വമാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് എന്നിവർ സ്ഥാപിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് കൂടെ നിന്നവർ മാത്രമാണ് ഇടതുപക്ഷം എന്ന രീതിയിൽ അത് വ്യാഖ്യാനിച്ചെന്നുള്ളതാണ്. അത്ര ശക്തമായിട്ടുള്ള ഒരു വർഗീയത ഉണ്ടെങ്കിൽ മാത്രമേ ഒരുത്തിന് ഭൂതക്കണ്ണാടി വെച്ച് ഇങ്ങനെ ഒരു തലവാചകത്തിൽ ചർച്ച ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അവനങ്ങനെ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്താൽ അതിൻ്റെ ഒരു അർത്ഥമുണ്ട്. ആ അർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് മുസ്ലിം വിജയമാണ് എന്ന പ്രഖ്യാപനമാണ്.
അതായത്
ഹിന്ദുത്വം പരാജയപ്പെട്ട പിന്നെ ആരാണ് വിജയിക്കുന്നത്?
ഹിന്ദുത്വം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ മുസ്ലിം അല്ലെങ്കിൽ മുസ്ലിമത്വമാണ് എന്ത് ചെയ്യുന്നത്, വിജയിക്കുന്നത്. അതാണ് ആ ചർച്ച കൊണ്ട് അവർ സ്ഥാപിച്ചെടുത്ത്. അങ്ങനെ സ്ഥാപിച്ചെടുക്കുമ്പോൾ പൊതുവെ കേരളത്തിൽ രൂപപ്പെട്ടു വരുന്ന ഒരു ശാക്തിക രൂപീകരണം എന്ന് പറയുന്നത് എന്താണ്? മുസ്ലിം ശാക്തീകരണം വന്നിരിക്കുന്നു എന്ന ഒരു തോന്നൽ അത് സൃഷ്ടിച്ചു എന്നുള്ളതാണ്. ആ തോന്നലിൽ ഊറ്റം കൊണ്ടതുകൊണ്ടായിരിക്കണം ഇപ്പോൾ ഈ സൂമ്പ ആ വിവാദത്തിലേക്ക് ഇവർ കടന്നു വരാൻ കാരണം.
വിവാദം.
കാരണം സൂമ്പ തുടങ്ങിയിട്ട് കുറേ നാളായി. അപ്പോഴൊന്നുമില്ലാതെ ഇതൊരു വിവാദമായി മാറിത്തീരുന്നത് എന്താണ്, വിസ്ഡം ഗ്രൂപ്പിൻ്റെ ഒരു നേതാവ്, അധ്യാപകൻ കൂടിയാണ്, അഷ്റഫ്.
അഷ്റഫ്. അതെ.
അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഇത് അല്പവസ്ത്രം മാത്രം ധരിച്ച് ആണും പെണ്ണും ഇടകലർന്ന് നടത്തുന്ന ഒരുതരം കോപ്രായമാണ് അല്ലെങ്കിൽ വൃത്തികേടാണ് എന്നാണ് പറഞ്ഞത്. ഈ വൃത്തികേട് ചെയ്യാൻ ഞാൻ എൻ്റെ കുട്ടിയെ പറഞ്ഞയക്കില്ല എന്ന് പറഞ്ഞതോടുകൂടിയാണ് ഇത് വിവാദമാകുന്നത്. എന്തേ ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോൾ അയാൾ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഈ എന്താണ് മുസ്ലിം കേരളത്തിൻ്റെ അധികാരത്തിലേക്ക് വരുന്നു എന്ന് പറയുന്ന ഒരു സൂചന നിലമ്പൂർ നൽകി എന്ന ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പലരും വിലയിരുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ക്ഷീണമുണ്ടാക്കുന്ന കോൺഗ്രസിനാണ്. മാത്രമല്ല ഇക്കാര്യത്തിൽ കോൺഗ്രസ് എടുത്ത നിലപാടും അപകടം പിടിച്ചതായിരുന്നു. കാരണം സൂമ്പ വിവാദം ഉയർന്നു വന്ന സമയത്ത് കോൺഗ്രസ് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കാൻ പാടില്ല, അത് അവരോടൊക്കെ ചർച്ച ചെയ്തിട്ടാണ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞത്. ആരോട് ചർച്ച ചെയ്യാൻ? ഈ മതപണ്ഡിതന്മാരോട്, അതല്ലെങ്കിൽ ഈ പൗരോഹിത്യം കൊണ്ടു നടക്കുന്നതായിട്ടുള്ള ഈ വ്യക്തികളോടോ ചർച്ച ചെയ്യേണ്ടത്? അവിടെ കോൺഗ്രസ് എടുത്ത നിലപാട് ഈ ഒരു മുസ്ലിം രാഷ്ട്രീയത്തിനെ കീഴടങ്ങുന്ന, പ്രീണിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടായിപ്പോയി. ആ നിലപാട് നാളെയും ഉണ്ടാകാം എന്ന് കേരള സമൂഹം സംശയിക്കും. മുൻപ് ഇതുമാതിരി സംഭവിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് 4 മന്ത്രിസ്ഥാനമാണ് ഇപ്പോൾ അവർക്ക് കിട്ടുക. അവർ പറഞ്ഞു, പോരാ, ഞങ്ങളുടെ ശക്തി അനുസരിച്ച് ഞങ്ങൾക്ക് അർഹമായത് ഒരു മന്ത്രിസ്ഥാനം കൂടി വേണം, 5ാം മന്ത്രിസ്ഥാനം വേണം എന്ന് മുസ്ലിം ലീഗ് വാദിച്ചതൊരു തെരഞ്ഞെടുപ്പിൽ UDF പരാജയപ്പെടുന്നതിന് കാരണമായി തീർന്നുള്ളത്. കാരണം മുസ്ലിങ്ങൾ ഇന്ത്യ ഭരിക്കുക, കേരളം ഭരിക്കുന്നത് കേരളത്തിലുള്ള പൊതുസമൂഹത്തിന് പൊതുവെ താല്പര്യമുള്ള കാര്യമൊന്നുമല്ല. അതൊരു പ്രശ്നമാണ്. അത് ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർ അവരുടെ ആധിപത്യം സ്ഥാപിക്കുന്ന തരത്തിലേക്ക് ഭരണം പോകും എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിജയസൂചന എന്ന് അവർ ചിത്രീകരിച്ചാൽ അതിനെ എതിർക്കുന്ന ഒന്നായിട്ട് കേരള സമൂഹം മാറാൻ സാധ്യതയുണ്ടത്. കോൺഗ്രസിനാണ് ക്ഷീണം. കോൺഗ്രസിൻ്റെ കയ്യിലിരിക്കുന്ന വിജയത്തെ അത് തകർക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇപ്പം CPM പറ്റിയിട്ട് പൊതുവെ വിശേഷിപ്പിക്കുന്നത് അതൊരു ഹിന്ദു പാർട്ടിയാണ് എന്ന നിലയിലാണ്. അങ്ങനെയാണെങ്കിൽ കേരളം ഭരിക്കുന്നത് ഹിന്ദുക്കളല്ലേ?
അല്ല, അങ്ങനെ കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി ആരാണെന്ന് ചോദിച്ചാൽ അത് CPM ആണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല.
പക്ഷേ അവരെന്താണ് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്? മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പരിശ്രമിച്ച ഒരു പാർട്ടിയാണത്. മുസ്ലിം ലീഗിനെയും കൂടി എന്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് കൊണ്ടുവന്ന് മുസ്ലിം ലീഗിന് ഒരു ഇടതുപക്ഷ പെയിൻ്റ് അടിച്ചാൽ എന്താണെന്ന് ചിന്തിച്ച് നടക്കുന്ന ആളുകൾ അല്ലേ?
ശ്രമിച്ചു.
അങ്ങനെ അവർ വിചാരിച്ചുകൊണ്ടിരുന്നത്. അവരതിനങ്ങനെ വിചാരിക്കാൻ കാരണമാണ് മുസ്ലിം ലീഗ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് വന്നാൽ CPM-ഉം മുസ്ലിം ലീഗും കൂടി ഒരുമിച്ച് ചേർന്ന് ഭരിച്ച കുറേ കാലത്തേക്ക് കേരളം എന്ത് ചെയ്യും, അവരുടെ കസ്റ്റഡിയിലിരിക്കും എന്നുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ അതിന് തയ്യാറല്ല മുസ്ലിം ലീഗ്.
അല്ല, അത് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു അത് കുറച്ചും കൂടി രസമുള്ളതായിരിക്കും സംഭവിച്ചിരുന്നെങ്കിൽ.
അല്ല, അതൊക്കെ അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതകൾ ശരിക്കും കുറവ്. ഒന്ന്, ഒരു ഇടതുപക്ഷ സ്വഭാവമില്ലാത്ത ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഒരു ഇടതുപക്ഷ സ്വഭാവമില്ലാത്ത വേറൊരു പാർട്ടിയായിരുന്നു കേരള കോൺഗ്രസ്. അതിനെ കൊണ്ടുവന്ന് അത് ഒരു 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 പാകത്തിലാക്കി നിർത്തിയിരിക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ. അതായത് ഇടതുപക്ഷം രാഷ്ട്രീയം എന്ന് പറയുന്നത് പല സമയത്തും ചോർന്നു പോകുന്നത് ഇങ്ങനെ ഇത് ഭയങ്കര ഒരു ഒരു അസാധാരണമായിട്ടുള്ള മിക്സിംഗ് ആക്കി മാറുന്നത് എൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇടതുപക്ഷ പാർട്ടികൾ മാത്രമുള്ളപ്പോൾ മാത്രമേ നമുക്കതിനെ ഒരു ഇടതുപക്ഷ സംവിധാനമെന്ന് പറയാൻ പറ്റുള്ളൂ.
ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഈ തീവ്ര മതനിലപാടുകൾക്ക് മതേതരത്വത്തിൻ്റെ പെയിൻ്റ് അടിക്കുന്നതിൽ യാതൊരു തരത്തിലുള്ള തെറ്റുമില്ല.
അല്ല, നമ്മൾക്കറിയാം നമ്മുടെ ഈ സമൂഹത്തിനകത്ത് സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗ് മാത്രമല്ല, തീവ്ര എന്താണ് മുസ്ലിം വികാരം ശമിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഒരു പാർട്ടിയായിട്ട് അതിനെ പലപ്പോഴും ആളുകൾ വിലയിരുത്താറുണ്ട്. മുസ്ലിം ലീഗ് ഉള്ളതുകൊണ്ടാണ് കുറേയൊക്കെ തീവ്രവാദം കുറഞ്ഞു നിൽക്കുന്നതെന്ന് കരുതുന്ന ആളുകൾ വളരെ കൂടുതലാണ്. കാരണം അവർക്ക് കുറച്ചും കൂടിയൊക്കെ ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു സ്വഭാവമുണ്ട്, അവരതിനനുസരിച്ച് പെരുമാറുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് മുസ്ലിം ലീഗിനെ നമുക്ക് കുറച്ച് ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു ഘടകമാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അവകാശവാദം അവർ മുന്നോട്ട് വെക്കുകയും അവരുടെ കൂടെ നിൽക്കുന്നതായിട്ടുള്ള അണികൾ ഇത്തരത്തിൽ ചിന്തിക്കാനായിട്ട് തുടങ്ങുകയും ചെയ്താൽ അത് ഈ മുസ്ലിം സമൂഹത്തിന് പുറത്തുള്ളവർക്കെല്ലാം കലിപ്പുണ്ടാക്കുന്ന കാര്യമായിരിക്കും. അങ്ങനെയാണ് അതിൻ്റെ ധ്രുവീകരണം വരുന്നത്. ആ ധ്രുവീകരണം ഉണ്ടായാൽ അത് കോൺഗ്രസിന് ക്ഷീണമുണ്ടാക്കുന്ന കാര്യമായിരിക്കും. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ ഈ നേതാക്കൾ വളരെ ശ്രദ്ധിച്ചാണ് ഇടപെടേണ്ടത്.
അതായത് മാഷിതിൽ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂംബ വിവാദം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഈ TK അഷ്റഫാണ് ആദ്യം പ്രശ്നമാക്കി മാറ്റുന്നത്. പിന്നീട് അത് പല ആളുകളും അത് രംഗത്ത് വന്ന് അനുകൂലമായിട്ടുള്ള സമീപനം സ്വീകരിക്കുക ചെയ്തു. ഇത് യഥാർത്ഥത്തിൽ ഇവർക്കൊക്കെ പുറത്തേക്ക് വരാനുള്ള ആത്മവിശ്വാസം നൽകുന്നത് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിജയമാണ്. അതായത് ഇനി കോൺഗ്രസ് ഭരിക്കാൻ വേണ്ടി പോകുന്നു, ഒരു മുസ്ലിം രാഷ്ട്രം കേരളത്തെ ഭരിക്കാൻ വേണ്ടി പോകുന്നു എന്ന ആത്മവിശ്വാസമാണ്.
അല്ല, മുസ്ലിങ്ങൾക്ക് ഭരണത്തിലേക്ക് പങ്കാളിത്തം കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഒരു തോന്നൽ ഈ നിലമ്പൂർ വിജയം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ഷീണമുണ്ടാക്കുന്നത് കോൺഗ്രസിനായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ഉള്ള ഒരു പ്രവർത്തനമായിട്ട് ഇത് വരും. കാരണം വെച്ചാൽ ഇത് വലിയ പ്രശ്നമാണ്. കാരണം ഈ എന്താണ് സുംബ വിവാദം അവർ കൊണ്ടുവരുമ്പോൾ തന്നെ അത് വലിയ പ്രശ്നമാണ്. അവർ പറയുന്നത് എന്താണ്? അവർ പറയുന്നത് അവർ പല രീതിയിലും അതിനെയൊക്കെ കളിയാക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒന്ന്, അവർ പറയുന്ന വളരെ രസകരമായിട്ടുള്ള കാര്യം ഞാൻ കണ്ടതെന്താണെന്ന് വെച്ചാൽ, മോദി കൊറോണ വന്ന സമയത്ത് എന്ത് ചെയ്തു?
ഗോ കൊറോണ,
ആ പാത്രം കൊട്ടി മുട്ടി ഇത് കൊറോണയെ ഓടിക്കാനായിട്ട് ശ്രമിച്ചു.
പാത്രം മുട്ടലും വിളക്ക് കത്തിക്കുക,
അതുപോലത്തെ ഒരു പണിയാണ് CPM ഇവിടെ ഈ സൂമ്പ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. മനസ്സിലായി? സൂമ്പ ഡാൻസ് കളിച്ചിട്ട് ലഹരിക്ക് എതിരായിട്ടുള്ള ബോധവൽക്കരണം എന്ന് പറയുന്നത് സാധ്യമാണോ എന്ന് ചോദ്യം ചോദിക്കുന്നതിന് ഒരു ഉദാഹരണമായിട്ട് കൊടുക്കുന്ന ഇതാണ് കൊടുക്കുന്നത്.
ശാസ്ത്രീയ അടിത്തറയില്ല.
പക്ഷേ സൂമ്പ എന്ന് പറയുന്നത് ഒരു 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 ലൈറ്റ് എക്സസൈസ് മാത്രമാണ്, വളരെ സോഫ്റ്റായിട്ടുള്ള എക്സസൈസ് എന്ന നിലയ്ക്ക് നമ്മുടെ സ്കൂളുകളിലൊക്കെ ഈ കളിസ്ഥലങ്ങളൊക്കെ വളരെ കുറഞ്ഞു പോവുകയും കുട്ടികൾ കളിക്കുന്നതിന് പകരമായിട്ട് ഈ മൊബൈലൊക്കെയാണല്ലോ അവരുടെ പ്രധാനപ്പെട്ട പരിപാടി. അവരങ്ങനെ ചുമ്മാ ഇരിക്കപ്പണ്ടങ്ങളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. സ്കൂളിലെ സ്പേസുമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സർക്കാർ MLA-മാർ അവരുടെ ആസ്തി ഫണ്ടൊക്കെ വെച്ചിട്ട് പല പെട്ടിക്കൂടുകളൊക്കെ ഈ ഗ്രൗണ്ടിലൊക്കെ പണി, ഗ്രൗണ്ടില്ല ഇപ്പോൾ ചുരുക്കത്തിൽ. അങ്ങനെ മാറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കുട്ടികളാണെന്ന് വെച്ചാൽ ഈ മൊബൈലും വെച്ചിങ്ങനെ ഇരിക്കുകയും ചെയ്യുന്നു, അവരുടെ ശരീരം അനങ്ങാതിരിക്കുന്നു. അപ്പം അതിന് എല്ലാ ദിവസവും വൈകുന്നേരം ലാസ്റ്റ് പീരീഡ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സമയത്തൊരു ചെറിയ ഇത്തരത്തിലുള്ള എക്സസൈസ് നടന്ന് ആ എക്സസൈസിൽ പങ്കാളികളാവുക, അത് ആസ്വദിക്കുക, എന്നിട്ട് വീട്ടിൽ പോവുക. അത് കുറച്ചും കൂടി ജീവിതത്തെ ആസ്വാദകരമാക്കി മാറ്റുന്നതാണ് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ കാലത്തെ. അതിൽ കൂടുതൽ അതിന് പ്രാധാന്യം കൊടുക്കുകയും അത് മതവുമായിട്ടും അതേപോലെ തന്നെ മതചിഹ്നങ്ങളുമായിട്ട് തുന്നിച്ചേർത്ത് സമൂഹത്തിൽ അസ്വസ്ഥത സൃഷ്ടിക്കാനും അക്രമം ഉണ്ടാക്കുന്നതിന് വേണ്ടി ബോധപൂർവം നടക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളെന്ന് പറഞ്ഞാൽ ഏത് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അപകടകാരികളായിട്ടുള്ള ആളുകളാണ്. അവരപകടകാരികളാണ് എന്ന് ശക്തമായിട്ട് വിളിച്ചു പറയാനായിട്ട് സമൂഹത്തിലെ പുരോഗമനവാദികൾക്കും ജനാധിപത്യവാദികൾക്കും കഴിയണം. ഇവർ പറയുന്നതിൽ ജനാധിപത്യമൊന്നുമില്ലെന്ന് പറഞ്ഞാൽ ഇതിനകത്താണ് സർക്കാർ നടത്തിയെന്നാണ്. സർക്കാർ അധ്യാപകരുമായിട്ടും അതുപോലെ വിദ്യാർത്ഥി സംഘടനകളൊക്കെ ആയിട്ട് ചർച്ച ചെയ്തിട്ടാണ് ഈ കാര്യം നടപ്പാക്കി കുറേ നാളായത്. ഇപ്പോഴാണ് ഈ അധ്യാപകൻ ഇങ്ങനെ ഒരു പ്രശ്നം ഉയർന്നു വരുന്നത്.
തീർച്ചയായിട്ടും
ആ അധ്യാപകൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പം അതിൽ അയാൾക്ക് ഈ വിഷലിപ്തമായിട്ടുള്ള വർഗീയത മാത്രമേ ഉള്ളൂ. അതതിനെ ആ രീതിയിൽ കാണുകയും എതിർക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
നമ്മുടെ എന്താണ് സ്കൂളുകളിൽ ഇത്തരം ഡാൻസുകൾ അതിൻ്റെ മറ്റ് ഡ്രഗ് യൂസിനെ ഉപയോഗപ്പെടുത്തുന്നത് കുറയ്ക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇതിനെതിരെ ഇത്തരത്തിൽ മതമേലധ്യക്ഷന്മാർ പ്രതികരണം നടത്തുമ്പോൾ ഇവിടെയുള്ള സാംസ്കാരിക നായകരെന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ വേടൻ ജാതി വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ വലിയ ഭയങ്കര വിഷയമായി ചർച്ച ചെയ്തു, പലരുടെയും പ്രതികരണം വന്നു. വേടൻ പോലും ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ മിണ്ടിയിട്ടില്ല. ഇത് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വിഷയമാണല്ലോ. അത് മാത്രമല്ല, മറ്റ് സാംസ്കാരിക പ്രവർത്തകരൊന്നും മിണ്ടിയിട്ടില്ല. ഇത് യഥാർത്ഥത്തിൽ ഈ ഇടത് ഹിന്ദുത്വം പ്രതികരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അനുകൂലമായി തീരും എന്ന ഭയം കാരണമാണോ?
അല്ല, ചിലപ്പോൾ അങ്ങനെ വിചാരിക്കുന്നതാണ്. എല്ലാവരും ഇപ്പം അങ്ങനെയാണല്ലോ.
എന്താണ് റിസൾട്ട്, എന്താണ് നേട്ടം എന്നാണ് നോക്കുന്നത്, നിലപാടില്ല. അപ്പോൾ ഇതിനെതിരായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ അത് ഹിന്ദുത്വ വർഗീയതയ്ക്ക് വളം വെക്കലും സഹായിക്കലുമായി തീരുമോ എന്നൊക്കെ വിചാരിക്കുന്ന പലരും ഉണ്ടാകാം. ഞാനതിനകത്ത് ഇടപെട്ടാൽ അങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷെ അങ്ങനെയല്ല ശരിക്കും കാര്യങ്ങളെ കാണേണ്ടത്. ഇത് ഹിന്ദുത്വത്തെ എന്താണ് പ്രചോദിപ്പിക്കാനായിട്ടുള്ളതാണോ അല്ലെങ്കിൽ ഇസ്ലാമിസത്തെ പ്രചോദിപ്പിക്കാനായിട്ടുള്ളതാണോ എന്ന് നോക്കേണ്ട കാര്യമില്ല. ഒരു പുരോഗമന സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആളുകൾ എടുക്കേണ്ട കാഴ്ചപ്പാട് എന്താണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനമാണ് വരേണ്ടത്. ആ തീരുമാനം വന്നില്ലെങ്കിൽ അപകടമാണ്. കാരണം ഇതേതാണ്ട് 150 രാഷ്ട്രങ്ങളിൽ ഇപ്പോൾ എന്താണ് നടത്തിക്കൊണ്ടിരിക്കുന്നതൊക്കെ കാര്യങ്ങളാണ്.
അതെ അതെ അതെ.
ആ രീതിയിൽ കാണുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറിച്ച് അതിനെ ഈ വർഗീയതയുടെ കണ്ണുകൊണ്ട് കാണരുത് എന്ന് ഒരഭിപ്രായമാണ് നമുക്ക് പൊതുവെ പറയാനുള്ളത്.